Sunday ആയിട്ട് കുട്ടികളൊക്കെ വയലിൽ നിന്ന് കളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പലരും പല കളികളാണ്. ചിലർ വയലിൽ വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് ഫുട്ബോൾ കളിക്കുന്നതാണ്. ഈ രണ്ടുപേര് കണ്ടോ, ഫുട്ബോളോ ക്രിക്കറ്റോ എന്താണെന്ന് അവർക്കേ അറിയത്തുള്ളൂ. വേറെ ചിലരാണെങ്കിൽ കുറച്ചുകൂടെ ഉയർന്ന ഭാഗത്ത് സൈക്കിൾ ചവിട്ടി കളിക്കുവാണ്. സൺഡേ അല്ലേ, നാളെ ഇനി സ്കൂളിൽ പോകേണ്ട ദിവസം മൺഡേ ആണ്. അപ്പോൾ സൺഡേ കംപ്ലീറ്റ് അവർ എൻജോയ് ചെയ്യുവാണ്. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ നമ്മൾ ഈ വയലിലെ കാഴ്ചകളും കുട്ടികളുടെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നത് കാണാൻ തന്നെ ഒരു രസകരമായ കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ടുപേരും കൂടെ അടിച്ചടിച്ച് ഇനിയും ഡ്രസ്സിൽ ഫുള്ള് ചെളിയാവുമെന്നാണ് തോന്നുന്നത്. രണ്ടുപേരും കൂടെ അടികൂടി ചെളിയിലോട്ട് വീഴാതിരുന്നാലും കൊള്ളാം. പിന്നെ അവിടെ ഒന്നും ആഴമില്ല കേട്ടോ. ആഴമില്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, ഒട്ടും ആഴമില്ല. ഉണ്ടോ, സൈക്കിൾ ചവിട്ടുന്ന കുട്ടികളാണ് ഇവർക്ക് അടി അരികിലായിട്ട് നമ്മൾ കണ്ടത്. വയലിൽ തന്നെ കുറേ കുട്ടികളുണ്ട്. നമ്മുടെ ആ നയൻറ്റീസ് ഓർമ്മിപ്പിക്കുന്ന കുറേ കളികളും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. മഴയില്ലാതിരിക്കുന്ന ഒരു വൈകുന്നേരം. ഇത്രയും ദിവസം ഇവിടെ ഈ ടൈമിലൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നാണെങ്കിൽ മഴയില്ലാത്തതുകൊണ്ട് എല്ലാവരും വയലിൽ തന്നെ കളിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
ആ സമയത്ത് അവരുടെ ഒരു കല്യാണം.